ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് ചുറ്റുമുള്ള പല ഗൃഹങ്ങളിലും അശാന്തി നിറഞ്ഞ ഒരു അന്തരീക്ഷമാണല്ലേ. സന്ധ്യസമയത്ത് അവർ വിളക്ക് വെക്കുന്ന സമയം മുതൽക്ക് തുടങ്ങും വഴക്ക്. ഇവർ വഴക്ക് മൂത്ത് മൂത്ത് ഒടുവിൽ അതൊരു തല്ലിൽ കലാശിക്കും. ചില സന്ദർഭത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലായിരിക്കാം, കുട്ടികൾ തമ്മിലായിരിക്കാം. എങ്ങനെയായിരുന്നാലും പല ഗൃഹങ്ങളിലും ഈ ഒരു ശണ്ഠ അല്ലെങ്കിൽ വഴക്ക് ഒരു നിത്യ സംഭവമായിട്ട് തീരുകയാണ്. അപ്പൊ ആരെങ്കിലും ഇത്തരത്തിൽ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് എങ്കിൽ ഈ ഒരു ലളിത പരിഹാരം ചെയ്തോളൂ. നിങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ വൈരം പെരുകുകയോ പരസ്പര സ്പർദ്ധയുണ്ടാകുകയോ തല്ലുകൂടുകയോ ഒന്നും ഉണ്ടാകില്ല. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആകെ കൂടി ആവശ്യം കുറച്ച് മഞ്ഞൾ മാത്രമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിൽ അശാന്തി നിറഞ്ഞ പരസ്പര വൈരം നിറഞ്ഞ സന്ദർഭങ്ങൾ ഉണ്ടാകുന്നത്? ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് മുക്തി നേടാനാകും? അതേക്കുറിച്ചെല്ലാമാണ് വിശദമായി ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇന്ന് പല കുടുംബങ്ങളിലും പൊതുവിൽ കണ്ടുവരാറുള്ള ഒരു പ്രവണതയാണ് ശണ്ഠ കൂടുക അല്ലെങ്കിൽ അവർ വഴക്ക് കൂടുക എന്നത്. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവർ ജോലി കഴിഞ്ഞ് ഗൃഹത്തിലേക്ക് വന്നാൽ ഉടൻ ആരംഭിക്കും ശണ്ഠ, അല്ലെ? ഇനി അതുമല്ലെങ്കിൽ ഗൃഹത്തിലെ കുട്ടികൾ തമ്മിലായിരിക്കാം, അല്ലെങ്കിൽ ഗൃഹത്തിലുള്ളവർ തമ്മിലായിരിക്കാം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഗൃഹത്തിൽ ജീവിക്കുക എന്നുള്ളത് വളരെയധികം ദുസ്സഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു ഗൃഹത്തിലുള്ളവർ പരസ്പരം ശണ്ഠ കൂടണം എന്നൊന്നും വിചാരിച്ചല്ല സംസാരിച്ച് തുടങ്ങുന്നത്. എന്നാൽ ക്രമേണ സംസാരിച്ചങ്ങോട്ട് ചെല്ലും തോറും ആ ഒരു സംഭാഷണത്തിന്റെ മട്ടും ശൈലിയും ഒക്കെ മാറി അതൊരു വഴക്കിലേക്ക് ചെന്ന് അവസാനിക്കും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കുന്നതിന് ആ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ നിറഞ്ഞിരിക്കുന്നതായ ആ ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന്റെ അല്ലെങ്കിൽ പെരുകുന്നതിന്റെ ഒരു കാരണം മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്തിലൂടെയും പ്രാക്ക് കണ്ണേറ് ദോഷത്തിലൂടെ ഒക്കെയാണ്. ഈ ഒരു ദോഷത്തെ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിച്ചു നീക്കുകയാണ് എങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ശണ്ഠയുണ്ടാകുന്ന സന്ദർഭം നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ സാധിക്കും. നമ്മൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്, വളരെ സമാധാനത്തോടു കൂടി ജീവിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത് പലർക്കും അസൂയയും കുശുമ്പും ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി കൂടിയാണ്. ഇങ്ങനെ നിരന്തരം മറ്റുള്ളവരുടെ അസൂയയ്ക്ക് നമ്മൾ പാത്രീഭവിക്കുകയാണ് എങ്കിൽ അതൊരു നെഗറ്റീവ് എനർജിയായി നമ്മുടെ ഗൃഹത്തിൽ ദോഷമായിട്ട് ഭവിക്കാം. ഇത് ക്രമേണ വ്യക്തിബന്ധങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ നമ്മൾ കുടുംബ ബന്ധത്തിനിടയിൽ പലതരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. അപ്പോൾ പണ്ട് മുതൽക്ക് തന്നെ ഈ ദോഷങ്ങളൊന്നും നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മളെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞൾ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസപരമായിട്ട് പലരും ഒരു കർമ്മം ചെയ്തിരുന്നു. ദാമ്പത്യബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും കുടുംബ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ആ ഒരു കുടുംബത്തിൽ ഒത്തൊരുമ ഉണ്ടാകുന്നതിനും ഇത്തരത്തിൽ പറഞ്ഞതുപോലെ കണ്ണേറ് കമ്പേറ് നാവേറ് ദോഷങ്ങളെല്ലാം അകറ്റുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് പണ്ട് മുതൽക്ക് തന്നെ പലരും ഗൃഹങ്ങളിൽ ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചു വന്നിരുന്നു. ഇപ്പോഴും ഈ ഒരു വിവാഹം കഴിഞ്ഞ് വധൂവരന്മാരെ അവർ വരന്റെ ഗൃഹത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ മഞ്ഞൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു കർമ്മം അവരിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ നാട്ടിൽ വിവാഹം കഴിഞ്ഞാൽ ആ ഒരു വരനും വധുവും ഗൃഹപ്രവേശനം നടത്തുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ വിധത്തിൽ നമ്മൾ ഈ ഒരു ദോഷത്തെ അകറ്റുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇത് കണ്ണേറ് ദോഷം, ദൃഷ്ടിദോഷം, വിളിച്ചുമാരണങ്ങളൊക്കെ തന്നെ അകന്നു പോകുന്നതിനും അത്തരത്തിലുണ്ടായ അത്തരത്തിലേറ്റ നെഗറ്റീവ് ഊർജങ്ങളെല്ലാം നമ്മുടെ ഗൃഹം വിട്ടു പോകുന്നതിനും സഹായിക്കുമെന്നതാണ്. ഈ ഒരു കർമ്മത്തിന് നമുക്ക് ആകെക്കൂടി വേണ്ടത് കുറച്ച് മഞ്ഞളാണ്. മഞ്ഞളെന്ന് പറയുമ്പോൾ കട്ടിയുള്ള മഞ്ഞളല്ല, മഞ്ഞൾ പൊടിയാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആവശ്യം. അണുനാശക സ്വഭാവമുള്ള ഒരു വസ്തുവാണ് മഞ്ഞളെന്ന് പറയുന്നത്. അതായത് ആ ഒരു നെഗറ്റീവ് ഊർജത്തോട് പ്രവർത്തിക്കാനുള്ള കഴിവ് മഞ്ഞളിനുണ്ട്. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. കടകളിൽ പൂജാ ആവശ്യങ്ങൾക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് വാങ്ങാൻ കിട്ടും. പത്തിരിയൊക്കെ കൊടുക്കുമ്പോൾ ഒരു പാക്കറ്റ് പൂജാ ആവശ്യങ്ങൾക്കുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ വിലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പൊ അതൊരു പാക്കറ്റ് വാങ്ങി ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിനും പൂജാ ആവശ്യങ്ങൾക്കുമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ആ ഒരു മഞ്ഞൾപ്പൊടിയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യം. ഇനി സാധാരണ നമ്മുടെ ഗൃഹത്തിലുള്ള ആ ഒരു മഞ്ഞൾപ്പൊടിയും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു കർമ്മം നമ്മുടെ ഗൃഹത്തിൽ ഈ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ മുന്നേ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും അവ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു കർമ്മം ചെയ്യുന്നതിൽ തെറ്റില്ല. ഭാര്യ ഭർത്താക്കന്മാർ ഈ ഒരു കർമ്മം ചെയ്യുന്നത് അവരുടെ കുടുംബം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കുടുംബ ജീവിതം പരസ്പര സ്നേഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അവരെ സഹായിക്കും. ചൊവ്വ വെള്ളി ഒഴികെയുള്ള ഏതൊരു ദിവസവും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ ഒരു മഞ്ഞൾപ്പൊടി നമ്മൾ എടുക്കുക. അപ്പോൾ എത്രയൊക്കെ ശത്രുതയുണ്ട് എങ്കിലും എത്രയൊക്കെ വൈരാഗ്യം ഉണ്ട് എങ്കിലും ഈ ഒരു കർമ്മം ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു കോഓപ്പറേഷൻ അല്ലെങ്കിൽ ആ ഒരു സഹകരണം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം. കാരണം ഈ ഒരു കർമ്മം നമ്മുടെ ഗൃഹത്തിലുള്ള എല്ലാ അംഗങ്ങളും ചെയ്യുമ്പോഴാണ് ആ ഒരു നെഗറ്റീവ് ഊർജത്തെ നമുക്ക് കൃത്യമായിട്ട് പുറത്തെത്തിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കുവാൻ സാധിക്കുന്നത്. ഇനി ഒരു പാത്രത്തിൽ ശുദ്ധമായ കുറച്ച് ജലമെടുക്കുക. പച്ചവെള്ളം ആണ് നമ്മൾ എടുക്കേണ്ടത്. അത് ഒരു ഗ്ലാസ് ബൗളിലാണ് എടുക്കുന്നതെങ്കിൽ അതിശ്രേഷ്ഠമാണ്. കിണറിൽ നിന്ന് വെള്ളം എടുക്കുന്നവർ ആ ഒരു കിണറിൽ നിന്ന് കോരിയ ഫ്രഷ് ആയിട്ടുള്ള വെള്ളം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കിണർ ഇല്ലാത്തവർ ആ ഒരു പൈപ്പിൽ നിന്ന് എടുത്താലും പ്രശ്നമൊന്നുമില്ല. ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി നമ്മൾ ഈ ഒരു ജലത്തിലേക്ക് നല്ലൊരു സ്പൂൺ ഉപയോഗിച്ച് കലർത്തുക. ഇനി നമ്മുടെ ആ ഒരു ഗൃഹത്തിലെ കുടുംബനാഥയ്ക്കോ നാഥനോ ഈ ഒരു പാത്രം കൈകളിൽ എടുത്തുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ആ ഒരു ഗൃഹത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും ശിരസിൽ ഏഴ് വട്ടം അതിനെ ഒഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലോക്ക് വൈസ് ആയിട്ട് ആ ഒരു ഗൃഹത്തിലെ എല്ലാ അംഗങ്ങളുടെയും ശിരസിൽ ഏഴ് വട്ടം ഇത് ചുറ്റിക്കുക. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് ചുറ്റാനൊക്കെയുള്ള ആ ഒരു സൗകര്യത്തിന് ചെറിയൊരു പാത്രത്തിൽ ചെറിയൊരു ബൗളിൽ നമ്മളിത് കലർത്തിയാൽ മതിയാകും. അപ്പൊ നമ്മുടെ ഗൃഹത്തിലെ ഏതെങ്കിലും ഒരാൾ ഇതെടുത്ത് എല്ലാവരുടെയും ശിരസിൽ ഏഴ് തവണ ഒഴിയണമെന്ന് പറഞ്ഞല്ലോ, ആ ഒരു വ്യക്തി വ്യക്തിയെ ഗൃഹത്തിലുള്ള മറ്റൊരാൾക്ക് ഇത് സ്വീകരിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയുടെയും ശിരസിൽ ഒഴിഞ്ഞ് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു ഈശ്വരനെ വിളിച്ചിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ ഇത്തരത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അതിന് വിഘാതം സൃഷ്ടിക്കുന്ന എല്ലാ ദോഷവും ഞങ്ങളിൽ നിന്ന് അകന്നു പോകണം, അത്തരത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഈ വിധത്തിൽ എല്ലാവരുടെയും ശിരസിൽ ഈ ഒരു മഞ്ഞൾ കലർത്തിയ ജലം ഒഴിയുവാൻ. ഇനി ഈ ഒരു മഞ്ഞൾ വെള്ളം നമ്മുടെ സിങ്കിൽ നമുക്ക് ഒഴിച്ച് കളയാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വാഷ് ബേസിലോ ഒക്കെ ഒഴിച്ച് കളയാം. ഇനി ഇതൊന്നും ഇല്ലാത്തവർ ഗൃഹത്തിന് പുറത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു സ്ഥലത്ത് ഇത് ഒഴിച്ച് കളയാവുന്നതാണ്. ശേഷം ആ ഒരു പാത്രം കഴുകി നമ്മൾ ശുദ്ധീകരിക്കുക. ഗൃഹാംഗങ്ങളെല്ലാം അവരുടെ കൈകാൽ കഴുകി തുടർന്ന് മുഖശുദ്ധി വരുത്തുന്നത് ഒരല്പം ജലം ശിരസിലും തളിക്കുന്നത് ഉത്തമമാണ്. ഈ നവവധൂവരന്മാരുടെ ആ ഒരു ശിരസിൽ നമ്മൾ ഈ വിധം ഈ ഒരു കർമ്മം ചെയ്യുന്ന സന്ദർഭത്തിൽ അത്തരത്തിൽ ചെയ്യുന്ന ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ, അത്തരത്തിൽ ചെയ്യുന്ന ചില കമ്മ്യൂണിറ്റികളുമുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഈ ഒരു ആചാരം പാലിക്കുമ്പോൾ അവർ കൈകാൽ മുഖം കഴുകണം എന്നൊന്നുമില്ല. അപ്പൊ ഈ ഒരു ചെറിയ കർമ്മം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്ന ആ ഒരു പരസ്പര വൈരം അണ കെട്ടിയതുപോലെ അത് പിടിച്ചു നിർത്താൻ സാധിക്കും. അപ്പൊ ഇത് അതീവ ഫലപ്രദമായ ഒരു ലഘുകർമ്മമാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലെ എല്ലാവരുടെയും ശിരസിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞ് വേണം ഇത് നമ്മുടെ ഗൃഹത്തിന് പുറത്തോ സിങ്കിലോ ഒക്കെ ഒഴിച്ച് കളയുവാൻ. അപ്പൊ മാസത്തിൽ ഒരിക്കൽ ഒരു ദിവസം ചൊവ്വ വെള്ളി ഒഴികെയുള്ള ഒരു ദിവസം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഈ ദോഷങ്ങൾ ഇങ്ങനെ ഒഴിച്ച് കളഞ്ഞാലും വീണ്ടും വീണ്ടും നമ്മിലേക്ക് മറ്റുള്ളവരാൽ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഏൽക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് അശുദ്ധി കാലയളവിലും ഈ ഒരു കർമ്മം ചെയ്യാം. പക്ഷെ അവർ ഈ ഒരു ജലം സ്വീകരിച്ച് മറ്റുള്ളവരുടെ ശിരസിൽ ഒഴിയാൻ പാടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.